ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. Radha's Homely Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വേദയുടെ വിക്രം വീട്ടിലെ ചർച്ചയാണ്. അപ്പോൾ എന്താണ് ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്, കണ്ടോ അവൻ ഫ്രോഡാണ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫ്രോഡാണെന്ന് പറയുമ്പോൾ പിന്നെ എന്താ പറയുക, നമ്മുടെ വേദയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അവനൊരിക്കലും അങ്ങനെ ഒരു കുട്ടിയല്ല, അവൻ വളരെ നല്ലവനാണ്, എന്തായാലും മോളെന്നെ അത് തെളിയിച്ചല്ലോ, മോൾ അതിനു വേണ്ടി ഇറങ്ങി അവൾ തെളിയിച്ച, കാരണം അവൾക്ക് അവളുടെ ഭർത്താവിനെ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ മോളെന്നെ അതിനിറങ്ങി പിന്നെ ഇറങ്ങി തിരിച്ചത് അറിയും. അപ്പോൾ പിന്നെ മറ്റേ എന്താ മുത്തശ്ശി അങ്ങനെ മനസ്സുകൊണ്ട് ശപിക്കുക, ഇതിൻ്റെ പിന്നിൽ ആരായാലും ആ കുട്ടീനെ ഇങ്ങനെ ഇല്ലാത്ത കേസിൽ കൊടുക്കാൻ നോക്കിയത് ആരാണെങ്കിലും അവൻ്റെ തലയിൽ ഇടുത്തി വീഴട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടില്ല, കാരണം അവൻ്റെ മുഖം വളർന്ന് വരുന്നുണ്ട്, കാരണം അവരൊക്കെ തന്നെയാണ് അതിൻ്റെ പിന്നിലും. അത് കഴിഞ്ഞ് എന്താണ് മറ്റേ അപ്പോൾ ഇവള് പറയുന്നുണ്ട്, ദീപ്തി പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി ആൾ സൂപ്പറാണ്, കാരണം ചേച്ചീനെ അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചല്ലോ, ചേച്ചിക്ക് വിക്രമേട്ടനെ അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ ചേച്ചി ഇതിന് വേണ്ടി ഇറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നെ ഇവിടെ വേദയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അങ്ങോട്ട് വരുമ്പോൾ വിവരം അറിഞ്ഞില്ലേ ശങ്കരേട്ടാ എന്ന് ചോദിക്കുകയാണ് ഭാര്യ. അപ്പോൾ ഞാൻ വിവരങ്ങൾ അറിഞ്ഞു, നീ അറിഞ്ഞോ ശങ്കര, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു അമ്മേ എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛാ അത് വെറുതെയാണ്, വെറുതെ അവള് ഇതിനു വേണ്ടി ഇറങ്ങി, എന്താ അവൾ വെറുതെ ഇത് ഇതാക്കുകയാണെന്ന് പറയാണ് ശ്രീകാന്ത്. അപ്പോൾ പറയും, നീ സംസാരിക്കണ്ട, ഇതിൻ്റെ മുന്നിൽ മോള് അവൾ വേദ പറഞ്ഞത് തന്നെയാണ് ശരി, അവളാണ് ശരി, കാരണം അവൾ പറഞ്ഞതാണ് കറക്റ്റ്, അവനെ കൊടുക്കാൻ വേണ്ടി ആരൊക്കെയോ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് ഈ കഥ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെ വന്ന് ശ്രീകാന്തേ എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി, അച്ഛനും ഏതാണ്ട് സംഭവമൊക്കെ മനസ്സിലായി, വേദയോട് പഴയ ആ ഒരു സ്നേഹം വരികയാണ് പുള്ളി ആ അത്രയും പറയുമ്പോൾ. ആ ശ്രീകാന്തിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂപ്പര് അങ്ങോട്ട് കയറി പോവാണ്, മോളിക്ക് കയറി പോവാണ്. അപ്പോൾ അവിടുന്ന് കാരണം ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്, കാരണം ഇയാൾക്കും സത്യം മനസ്സിലായല്ലോ, വേദയാണ് ശരി, വേദ ഒന്നും കാണാണ്ട് ഇറങ്ങില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായല്ലോ. അങ്ങനെ അവരൊക്കെ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ വേദയും വിക്രം വരികയാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരു കവലയിലെത്തുമ്പോൾ വണ്ടി നിർത്തുക എന്നറിയും വേദ വിക്രമിന്. അപ്പോൾ ഇവിടെ എന്തിനാ നിർത്തണം, എനിക്ക് ചായ കുടിക്കാമെന്നറിയാം. അപ്പോൾ പറയും, ചായ എനിക്ക് ചായ ഒന്നും വേണ്ട അറിയും, വേണം എനിക്ക് വേണം, നിങ്ങൾക്ക് ഞാൻ മനുഷ്യ രാവിലെ മുതൽ ഓടാൻ തുടങ്ങിയത് ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് ചായ വേണമെന്നറിയും. അതിനിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കുടിക്കാമെന്നറിയും. പറയും, നിങ്ങളെക്കുറിച്ച് ഏറ്റവും മോശമായിട്ടുള്ള സംസാരം ഇവിടെ നടന്നിരിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ അടുത്ത് അതൊന്ന് തെളിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഇവിടെ ഇറങ്ങുക ഇവരുടെ കാരണം പുറമേയുള്ള ഇവരുടെ അത് മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും.
അങ്ങനെ അവർ ചായക്കടയിൽ ചെല്ലുമ്പോൾ നിറയെ ആളുകളുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയും ഒരാളും അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെന്ന് പറഞ്ഞു, വിക്രം, ഞങ്ങളിപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ സാറുടെ മറ്റേ പ്രസ് മീറ്റിംഗ് കണ്ടു കേട്ടോ. മൂപ്പര് വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ആ പെണ്ണിനെ സമ്മതിക്കണമല്ലേ, ആരാണ് അവളെ കൊട്ടേഷൻ എടുത്തത്? ഈ അഭിലാഷ് എന്ന് പറഞ്ഞാൽ മഹാഗുണ്ടയാണല്ലോ, ക്രിമിനലാണ്. അപ്പോൾ അവനാണോ? അപ്പോൾ അവൻ്റെ പിന്നിൽ ആരെങ്കിലും ഇല്ലാതിരിക്കില്ല എന്തായാലും. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ ഇപ്പോൾ ഇതിലുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ വേദയ്ക്കും അതെയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് വിക്രമനിങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കും. അപ്പോൾ രണ്ട് ചായ, ഒരു സ്ട്രോങ് ലൈറ്റും പറയും, ഇത് അതിൽ എന്തെങ്കിലും ഒരു കടി, പലക്ക എണ്ണക്കടി എന്തോ ആണ്, അത് എടുക്കാൻ പറയും. അപ്പോൾ പറയും ഞങ്ങളൊക്കെ എത്ര ചെറുത്. അപ്പോൾ ചായക്കടക്കാരൻ വന്നിട്ട് പറയും, ഞങ്ങളൊക്കെ എത്ര ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വിക്രമിനെ കാണുന്നതാണ്, അവനങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾക്കൊക്കെ വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതും അവനാണ്. അപ്പോൾ അവനൊരിക്കലും അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം, പക്ഷെ ഒരു നിമിഷം ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് അവർക്ക് അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുകയാണ് എല്ലാവരെയും നോക്കിയിട്ട്. അപ്പോൾ അറിയാം, അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും പറ്റാതിരിക്കുമോ, എല്ലാവർക്കും പറ്റുമല്ലേ ഇതൊക്കെ അങ്ങനെ പറഞ്ഞ് വേദ സംഭവമൊക്കെ ഒന്നങ്ങോട്ട് ഇതാക്കുക. അപ്പോൾ എല്ലാവരും വിക്രമിനെ അഭിനന്ദിക്കുന്നുണ്ട്, തെറ്റൊക്കെ കള്ളക്കേസ് കുടുക്കിയതാണ്. അപ്പോൾ അവൾ സമാധാനം, അവന് സമാധാനമാവും, ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചില്ല എന്നുള്ള ഒരു ഭാവം വിക്രമിൻ്റെ മുഖത്തുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടുന്ന് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ വീടിൻ്റെ പുറത്ത്, ഗേറ്റിൻ്റെ പുറത്ത് വണ്ടി ബൈക്കിൽ നിന്ന് ഇറങ്ങുകയാണ്. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് വേദ നടക്കുമ്പോൾ അപ്പം ഇങ്ങനെ പുറത്ത് നിന്നിട്ട് വീട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ പറയും, എന്താ വീട് ആദ്യമായിട്ട് കാണുന്ന പോലെ കയറുന്നില്ലേ നിൽക്കും. അതല്ല, ഞാനിപ്പോൾ പറയും, ഇപ്പോൾ നിങ്ങളെ പേർക്ക് ഒരു കേസോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾ കയറി വാന്നറിയും. അപ്പോൾ പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിയപ്പോൾ എന്താ നോക്കിട്ടോ, എന്നെ എല്ലാ ഊരാൻ കൊടുക്കുന്നതും ഇങ്ങനെ രക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്, എന്നെ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ചുകൊണ്ട് വരാൻ എന്താ കാരണം എന്ന് പറയും. അപ്പോൾ പറയും, ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നിങ്ങളെ തോളത്ത് ഞാൻ തൂങ്ങിപ്പോയില്ലേ, അതുകൊണ്ട് തന്നെയാണ് അറിയും. അപ്പോൾ അങ്ങനെ ചിരിക്കുകയാണ് നമ്മളെ വിക്രം. കുറച്ച് ചിരിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ആ പഴയ ഷാഢ്യവും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചിരിക്കുന്നുണ്ട്, ചിരിച്ചിട്ട് പറയും thanks എന്ന് പറയും കേട്ടോ. അപ്പോൾ കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, ചെവി ഇങ്ങനെ കേൾപ്പിക്കുന്നതല്ലേ. പറയും thanks വേതാളം എന്ന് പറയും. അപ്പോൾ ചിരിക്കണം, വാ കയറി വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൈക്ക് എടുത്ത് കയറി വരിക. അപ്പോൾ അതിൻ്റെ മുന്നേ ഇവർ പുറത്ത് അച്ഛനും അമ്മയും ശ്രീജിയും നന്ദിനിയൊക്കെ കൂടെ ഇയാളുടെ പ്രസ് മീറ്റിംഗ് കാണുന്നുണ്ട്. നമ്മളുടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പ്രസ് മീറ്റിംഗ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, അവനെ ഉയർന്നു വരുന്നൊരു നേതാവാണ്, അപ്പോൾ അവൻ്റെ പേർക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായി, തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ആരായാലും അതിന് തക്ക ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് എൻ്റെ പാർട്ടിയിൽപ്പെട്ടൊരു യുവജന നേതാവിന് അങ്ങനെ ഒരു ചീത്തപ്പേര് ഒരിക്കലും ഉണ്ടാവില്ല, അത് ഞങ്ങൾ തന്നെയാണ് ഗ്യാരണ്ടി എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഇയാൾക്ക് ദേഷ്യം വരികയാണ് മാഷ്ക്ക്. എന്നാലും അവരപ്പോഴും അവനെ പൊക്കി പിടിച്ചും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അയാൾ TV ഓഫാക്കുന്ന ആ സമയത്താണ് ഇവർ കുട്ടികൾ കയറി വരുന്നത്. അപ്പോൾ ബൈക്ക് കയറി വരുന്ന സമയത്ത് ഈ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും വേഗം നമ്മളുടെ കമലാമ്മയും കുട്ടി എല്ലാവരും ഇറങ്ങി ഉമ്മറത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങിയിട്ട് മാഷെ വിളിച്ചു, ദേ അവർ വന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് മാഷെ.
അപ്പോൾ വിളിക്കുന്ന സമയത്ത് എല്ലാവരും ചില മോനെ എന്നാലും പിന്നെ അവൾ വല്ലാത്തൊരു ഇതായല്ലോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ ഒട്ടും സന്തോഷമില്ല, നന്ദിനിയുടെ മുഖം മാത്രം കുത്തി വീർത്തിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ അമ്മ സംസാരിക്കില്ലമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു മോനെ. ഇപ്പോൾ എന്താ ശ്രീകാര്യം ശ്രീനിവാസനും അതിന് സാറും ഇപ്പം അതിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ട് കാണുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് ഇറങ്ങി വരും. മാഷ് ഇറങ്ങി വരുന്ന സമയത്ത് വേദ ചെല്ലുകയാണ്. വേദ എന്നിട്ട് അച്ഛാ എന്ന് വിളിക്കും. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. ഞാൻ എൻ്റെ ഭർത്താവിനെ പിന്നെ എനിക്ക് വിശ്വാസമാണ്, കുറഞ്ഞ നാളുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ വിശ്വാസമാണ്, അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ പിറകെ പോയത്. അത് തെളിയിക്കണമെന്ന് എനിക്ക് വാശിയുണ്ട്. പക്ഷേ അതിൽ കൂടുതലായിട്ട് എനിക്ക് എൻ്റെ ഭർത്താവ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ തെറ്റും ശരിയും ഒക്കെ പഠിപ്പിച്ച് മാഷും അച്ഛനും അമ്മയും കൂടിയാണ് വിക്രമിനെ എന്താണ് വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ആ ആളുടെ മനസ്സിൽ ഇത്തിരിയെങ്കിലും ആ ഒരു ബോധം ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. മാത്രമല്ല വിക്രം എൻ്റെ ഭർത്താവ് മാത്രമല്ല, അച്ഛൻ്റെ സുധാകരൻ മാഷയുടെ മോനും കൂടെയാണ്. ആ ഒരു അതുകൊണ്ട് അതും കൂടി തന്നെയാണ് ആ വിക്രം ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, ഇനി ഞങ്ങൾക്ക് അകത്തേക്ക് കയറിക്കൂടെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ അങ്ങനെ നോക്കിയിട്ട് പറയും, നിങ്ങൾ കയറി വാ എന്ന് പറയും. അങ്ങനെ അപ്പോഴേക്കും നന്ദിനി ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. നന്ദിനി ആദ്യം കയറിപ്പോവും. അതിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ കയറുമ്പോൾ വേദ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും സുധാകരൻ മാഷ്. അതിൽ വേദ തിരിച്ചിറങ്ങി വരും. അപ്പോൾ പറയും, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, കുറച്ച് നാളുകൾ കൊണ്ട് നീ അവനെ പഠിച്ചു, സംഭവം ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അവനിങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അവനറിയാ, പിന്നെ ചെയ്യില്ല എന്നുള്ള വിശ്വാസം പിന്നെ എനിക്ക് ഇവിടെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, അമ്മ ഒഴികെ ബാക്കി എല്ലാവർക്കും ഒരു അവിശ്വാസമായിരുന്നു എന്ന് വേദ പറയണ്ട. അപ്പോൾ പറയും, അവൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറയില്ല, കാരണം എൻ്റെ മറ്റ് രണ്ട് ആൺമക്കളും ആ തെറ്റ് ചെയ്യുമോ ചോദിച്ചാൽ ഒരിക്കലും അവരത് ചെയ്യില്ല എന്ന് ഞാൻ പറയും. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഞാൻ അത് പറയില്ല. കാരണം എന്താ വെച്ചാൽ അവനെ ഞാൻ വളർത്തിക്കൊണ്ടുവന്ന രീതിയും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. കാരണം അത്രയും ഇതായിരുന്നു. പക്ഷെ അവന് അവനോട് തന്നെയുള്ള ഇത് ഇല്ല, അതായത് അവന് അവനോട് തന്നെ ഒരു വിശ്വാസമല്ല. അങ്ങനെ ഇങ്ങനെ കുറേ പറയാണ് മാഷ് കേട്ടോ. അപ്പോൾ ഇനി തെളിയിക്കേണ്ടത് പിന്നെ അവനാണ്, ഇതിപ്പോൾ നീ ഇറങ്ങി തിരിച്ചിട്ടാണ് അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി തെളിയിക്കേണ്ട അവനാണ്, കാരണം അവനൊരിക്കലും അത് ഇത് ചെയ്യില്ല എന്ന് അവനാണ്. ഇതിൻ്റെ പിന്നിലെന്തോ ഒരു ആളുകൾ ഉണ്ടാവുമല്ലോ. ഇനിയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അവൻ്റെ നേർക്ക് വന്നാലോ, അഭിലാഷ് എന്ന് പറഞ്ഞൊരു ഗുണ്ടയാണ് ഇപ്പോൾ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തെങ്കിൽ അവന് തീർച്ചയായിട്ടും ഒരാൾ കൊട്ടേഷൻ എടുത്തതാവും. ഇനിയും അങ്ങനെയുള്ളത് വന്നാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മുടെ വേദ ഇപ്പം എന്തോ പറയുന്ന നിൽക്കുമ്പോൾ നിൽക്കുക, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ മാഷ് കുറേ സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോഴേക്കും ഇവന് ദേഷ്യം വരുന്നുണ്ട്. കാരണം നന്നായി പഠിച്ച് കൊണ്ടുവന്നിരുന്ന ആൾ ആ തെറ്റിൽ കൂടെ തെറ്റെന്ന് ഒരിക്കലും പുറത്ത് വരണമെന്ന് ഈ വിക്രമിന് ഒരു ചിന്തയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. വിക്രമിന് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. ആ തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുക. പക്ഷെ അങ്ങനെ ഒരു ഇന്നിപ്പോൾ അയാൾ ശ്രീനിവാസന് പിന്നെ അവനെ പാർട്ടിക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ കുറേ ഡയലോഗുകൾ പറയുന്നുണ്ട് കേട്ടോ മാഷ്. അവരുടെ ഡയലോഗ് നമുക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരി വർത്തമാനങ്ങളൊക്കെയാണ്. നല്ല രസമാണ് കേൾക്കാൻ. ഓരോ വാക്കിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അത് അങ്ങനെ മാഷ് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് മാഷയുടെ ഒരു ഇതുണ്ട് വാഴത്തോട്ടം, അവിടെ പോയിട്ട് കുറേ കളയ്ക്കാണ്, സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ട് അവിടെ നിന്ന് കളയ്ക്കുന്നുണ്ട് മൂപ്പര്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കും നന്ദിനിക്ക് ചിരി വരും, ചിരി സന്തോഷമായി, കാരണം മാഷ് അത്രയും പറഞ്ഞല്ലോ. അപ്പോൾ ചിരി വരും. ശരിക്ക് ആ വിനായകനെ പിടിക്കണം, വിനായകനാണ് അതിൻ്റെ പിന്നിൽ, അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് അയാളാണ്. അതാണ് അതൊന്ന് പൊളിയണം, അത്രയേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മൾ വിക്രമിന് ചായയും കൊണ്ട്, അപ്പോൾ വിക്രം അങ്ങനെ തലയും താത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചായയും കൊണ്ട് ചെല്ലുകയാണ്. ചായയും കൊണ്ട് ചെല്ലുമ്പോൾ വേദ പറയും ചായ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുക, പറയും ഇത് തട്ടിത്തൂവി കളയൊന്നും വേണ്ട, എനിക്കറിയാം ദേഷ്യം വന്നിട്ട് ഇരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം, എന്ന് ചായ കുടിക്കുക എന്ന് പറയും. എന്നിട്ട് അങ്ങനെ എന്തോ ഒരു ഇത് പറയുന്നുണ്ട് കേട്ടോ. അതിൽ ചിരിച്ചിട്ട് പറയും ഞാൻ ചെല്ലട്ടെ, അമ്മ ഒറ്റയ്ക്കുള്ള അടുക്കളയിൽ ഊണ് കാലാകുമ്പോൾ വന്ന് വിളിക്കാം, അപ്പം അങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞിട്ട് വേദ അങ്ങനെ അടുക്കളയ്ക്ക് പോവുകയാണ്. അടുക്കളയ്ക്ക് പോകുമ്പോഴേക്കും വേദ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് വിനായകൻ. അപ്പോൾ അല്ല സോറി വിക്രം വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാണ് താൻ എന്നെ ഇങ്ങനെ പല വട്ടമായിട്ട് ആദ്യം മുതൽ താൻ എന്നെ ഇങ്ങനെ ഇതാക്കി സഹായിക്കുന്നതാണ്, എന്തിനു വേണ്ടിയിട്ടാണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവളങ്ങനെ ആലോചിക്കുക, കാരണം ഫസ്റ്റ് ഇവനെ, അതായത് ഇവൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ സമയം, കെട്ടിയ സമയം, അതിന് ശേഷം വേദ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ എല്ലാവരും കൂടെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നൊരു ഇതുണ്ട്. പക്ഷെ അവളത് സ്വപ്നം കാണുന്നതാണ് ഒരു മൂർത്തി വിക്രമിൻ്റെ കൂടെ ഉള്ളത്. കാരണം ആ മൂർത്തിയാണ് ഓരോ കാര്യങ്ങളിലും ഇവളെ വിളിച്ചുണർത്തുന്നത്. ഇവന് എന്ത് ഇതുണ്ടാവുകയാണെങ്കിലും ആ ഒരു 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 എന്താ പറയുക, ഒരു ഇതിൻ്റെ പ്രസൻസ് അവൾക്കുണ്ട്. അതാണ് അവർ തമ്മിലുള്ള ആ ഒരു അടുപ്പം. അപ്പോൾ പറയും, അപ്പോൾ വേദ ആ കല്യാണങ്ങളുടെ കാര്യം ഒക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എന്തോ എനിക്കറിയില്ല, എന്തായാലും ആ മറ്റേ എന്ത് ആറ്റുകാലോ എന്താണ് അയാളെ പറ്റി പറയുന്നുണ്ട്, അങ്ങനെ ഇതിലൊന്നും പോയി ചാടരുത്, അതൊന്നും ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിക്രമിനെ ഒന്ന് ചെറിയ തരത്തിൽ ഉപദേശിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്, എന്നെ നിങ്ങളിൽ എന്നെ ചേർത്ത് വെച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, ദൈവങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അതൊക്കെ ഞാൻ എത്ര പെട്ടെന്ന് എനിക്ക് അറിയാവുന്നതും അറിഞ്ഞതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഒന്നുണ്ട്, ആരും ഈശ്വരന്മാർ നേരിട്ട് വന്ന് നമ്മളെ സഹായിക്കില്ല, നമുക്കൊരു മീഡിയേറ്ററായിട്ട് ആരെങ്കിലും നിർത്തും, അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ നിന്നുള്ള സംഭാഷണങ്ങളാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയുടെ വീട്ടിൽ വേദയുടെ ഏട്ടനും മുത്തശ്ശിയും കൂടി ഇന്നിങ്ങനെ പേപ്പർ വായിക്കുമ്പോൾ ബെൽ ഇങ്ങനെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അതാ വരുന്നു ചന്ദ്രശേഖരൻ, ഒന്നാമത്തെ സൂത്രധാരൻ. അപ്പോൾ അയാൾ വരികയാണ്. അയാൾ വന്നിട്ട് ഇവർ പോയി വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ ആ ചന്ദ്രശേഖര പറഞ്ഞിട്ട് ശങ്കരേട്ടനിലേക്കുമ്പോൾ ആ മുകളിലുണ്ട് പറയും. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ദീപ്തിയും ദീപ്തിയുടെ അമ്മയും കൂടെ പുറത്തെങ്ങോട്ടോ പോയിരിക്കുകയാണ്, വേദയുടെ അമ്മയും അനിയത്തിയും കൂടെ. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ശങ്കരൻ മുകളിൽ, ജഡ്ജി മുകളിലുണ്ട്. അപ്പോൾ ആ മുത്തശ്ശി ഒരു കാപ്പി എന്ന് പറയും കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാപ്പി എടുക്കാൻ മുത്തശ്ശി പോവാണ്. അപ്പോൾ ആ പോണ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ഈ സംഭാഷണമാണ്, അതായത് ശ്രീകാന്തിന്റെയും അമ്മാവിന്റെയും സംഭാഷണമാണ്. അപ്പോൾ പറയും, എന്താടാ അത് കഥ, അവനെ എന്ത് ചെയ്തിട്ടും അവന് പെടുന്നില്ലല്ലോ, ഇപ്രാവശ്യം അവളെ ഇറങ്ങിയത് വേദ, എന്താ അവളെ എല്ലാ എവിഡൻസും കൊണ്ട് ചെന്നു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ പറയുമോ, നമ്മളിനി എന്താ ചെയ്യുക അച്ഛാ, ഇത്രയും പിന്നെ ഇങ്ങനെ അവനെ തൊടാൻ പോലും പറ്റുന്നില്ലല്ലോ അറിയാം, നമുക്ക് ഇനി ഒന്നും കൂടെ ശ്രമിക്കാം പറയാം. അപ്പോൾ ഈ അച്ഛമ്മ എന്ത് ചെയ്യും, അല്ല മുത്തശ്ശി എന്ത് ചെയ്യും, ചായ വെച്ചിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ സംഭാഷണം. പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. ഇവർ കുറേ നേരമായല്ലോ സംസാരിക്കാൻ തുടങ്ങിയിട്ട്, എന്തായാലും വർഷയുടെ കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ എന്തായാലും ഇനി അവനങ്ങനെ വിട്ടാൽ പറ്റില്ല, ആ അഭിലാഷിനിപ്പോൾ നമ്മുടെ പേരെങ്ങാനും പറയുകയാണാവോ അല്ലേ എന്ന് പറയും. ഏയ് അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്താ അപ്പോൾ അത് മുഴുവൻ തന്നെ വേദ എന്തായാലും വേണ്ടില്ല, അവളെ തിരിച്ചു കൊണ്ടുവരണം. ഈ വേദനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവർക്ക് എന്തിനാണാവോ? അപ്പോൾ അതാണ് അവരുടെയൊക്കെ ആവശ്യം, അവളെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് അവരുടെ സംഭാഷണം. അപ്പോൾ മുത്തശ്ശിക്കിട്ട് മനസ്സിലാവില്ല. അത് കഴിയുമ്പോഴേക്കും ശങ്കരനാരായണ വക്കീൽ ജഡ്ജി ഇറങ്ങി വരികയാണ്. മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അയാളുടെ വരവ് കണ്ടിട്ട് അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ആ എപ്പോഴാണ് വന്നത് എന്ന് ചോദിക്കുകയാണ് അയാളോട്, മറ്റേ ചന്ദ്രശേഖരനോട്, ബാക്കി നമ്മുടെ ശങ്കരനാരായണ ജഡ്ജി. അപ്പോൾ പറയും, ഇത് ഇപ്പോൾ ശങ്കരേട്ടാ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ എന്ന് പറയും. അങ്ങനെ സംസാരിച്ച് കാപ്പിയും അപ്പോഴേക്കും മുത്തശ്ശി കാപ്പി കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണം ശങ്കര ചോദിക്കുമ്പോൾ അല്ല എനിക്ക് വേണ്ട അമ്മേ എന്ന് പറയും. അങ്ങനെ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ വരികയാണ്. ആർക്ക്? ഈ ചന്ദ്രശേഖരന് ഫോൺ വരുമ്പോൾ അയാൾ ഫോൺ എടുക്കുന്നുണ്ട്, ഹലോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതെയോ, എന്നാൽ നീയും വർഷയെക്കുട്ടി വേഗം ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞാൻ ഇവിടെ വീട്ടിലുണ്ട്, ഞാൻ ശ്രീകാന്തിനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയും. അപ്പോൾ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ വന്നു, ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ പറയുകയാണോ എന്നാൽ ഞാൻ വരാം എന്ന് പറയും. അപ്പോൾ ഈ ശങ്കരനാരായണൻ ജഡ്ജി പറയുന്നത് ഞാനും കൂടെ വരാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്നാളും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശീനോട് പറയണം, അമ്മേ പത്മയും ദീപ്തി വന്നാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ഇവർ മൂന്നാളും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് എന്നിട്ട് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ കേട്ടോ. കഥ ഇങ്ങനെ ഇതെല്ലാം അടിപൊളിയാണ്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ വയ്യ. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല രസമായിട്ട് തന്നെയാണ്. ഒരു ഡയലോഗുകൾ നമുക്ക് ഒരു തരത്തിലും പറഞ്ഞൊപ്പിക്കാൻ പറ്റില്ല മക്കളെ. എങ്കിലും ഒരു കാര്യം പറയാം, മാഷും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇന്നത്തെ കഥകൾ എന്തായാലും വളരെ ഇന്നത്തെ കഥ ഏറ്റവും സൂപ്പറായിരുന്നു. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണാം പവിത്രം കഥ. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ പറ്റുമെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം. ഓക്കെ, പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.